നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം ഇതൊക്കെ സമസ്തൻ്റെ സ്ഥാപനങ്ങൾ തന്നെയാണ് ഇതൊക്കെ പട്ടിക്കാട് ജാമ്യാനൊയി അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ അത് മും കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും അല്ലേ വരെ പുറത്തുണ്ടാവും അപ്പോൾ അവരും കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അതിനാരു വിലകുവെച്ചാലും അത് ഞങ്ങളാരും അത് ഒരു കൊടുക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാം അതാണ് തങ്ങൾക്കും പറയാനുള്ളത് അങ്ങനെ തന്നെ നമ്മളൊരു കൂട്ടിപ്പിടുത്തത്തോടുകൂടി മുന്നോട്ട് പോകണം അതാണ് വേണ്ടത് ഒരാൾ അല്ലാ യു നഫീ അഹദ് ഒരാളോടുള്ളതായ ശത്രുത മനോഭാവം അല്ലെങ്കിൽ ആരാ അല്ലെങ്കിൽ ഒരാളെ ശിക്ഷിക്കാവുന്ന അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അതൊരു മൂവ്മെൻ്റ് സ്വഭാവമാണ് അപ്പോൾ എല്ലാവരും പലരീതി പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുകൊണ്ടിട്ട് ഇനി ഈ അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്നലെ തങ്ങന്മാരും ഞമ്മളൊക്കെ ആയിക്കൊണ്ടിട്ട് കൊണ്ട് പോകണം അതിനവസ് ബഹാനുഭവത്താലെ തോഫിയൊക്കെ ചെയ്യട്ടെ എന്ന് ദുബായ ചെയ്തു ഇവിടെ തവാസുൽ ജാമിയ എന്ന് പറയപ്പെടുന്ന ജാമിയക്കുള്ള ഒരു കൈത്താങ്ങാണത് അപ്പൊ അത് നമ്മൾ എന്താവണം അതിലെല്ലാവരും സഹകരിക്കണം സമസ്തന്റെ കൈത്താങ് വാറണ്ട് അയ്യോ സഹകരിക്കണം എന്നാണ് എല്ലാരോടും പറയാനുള്ളത് മനസ്സിലായില്ലേ അപ്പൊ അതും മറക്കണ്ടാരും ഇതൊന്നും മറക്കണ്ട എല്ലാ കൈത്താങ്ങിലും എല്ലാവരും കൂടുക എല്ലാരേം പ്രോത്സാഹിപ്പിക്കുക ആ നിലക്ക് പോയാലേ ഇത് നിലനിൽക്ക് പോകുള്ളൂ അല്ലാതെ ഏതെങ്കിലും ആരെങ്കിലും എതിർക്കുക അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ജാമ്യാന്റെ കൈത്താങ്ങിനെ എതിർക്കാൻ പറ്റുമോ പറ്റൂല ഇനി ഇവിടെ അപ്പുറം പുറത്തു പോയാലും എതിർക്കാൻ പറ്റുമോ എതിർക്കാൻ എനിക്ക് കഴിയുമോ ഒരിക്കലും കഴിയൂല ഇത് നമ്മളെ സ്ഥാപനമാണ് എതിർക്കാൻ നമുക്ക് കഴിയൂല എന്നതുപോലെ എല്ലാ കൈത്താളങ്ങളും എല്ലാ സ്ഥാപനങ്ങൾക്കുള്ള സഹായങ്ങളും കേരള ജമീയത്തുലമയുടെ ആശയ ആദർശങ്ങളിൽ പൂർണ്ണമായി ഉറച്ചിക്കുള്ള കാലത്തോളം അതിനൊക്കെ നമ്മൾ